നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങൾ കേരളത്തിൽ സജീവമായി തുടങ്ങിവെച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിൽ ഇത്തവണ NDA അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് തിരുവനന്തപുരത്ത് മോദി വ്യക്തമാക്കി. NDAയുടെ കേരളത്തിലെ സീറ്റു നേട്ടം രണ്ടക്കം കടന്നാലും അത്ഭുതപ്പെടാനില്ല. അത്രത്തോളം ആവേശമാണ് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. എല്ലാ കാലത്തും കേരളത്തിന് ജനത തനിക്ക് വാനോളം സ്നേഹം നൽകി. ആ സ്നേഹത്തിന് പകരം നൽകാൻ താൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. കേരളത്തിനോട് ഒരു വിവേചനവും കാണിച്ചിട്ടില്ല. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പോലെയുള്ള പരിഗണന കേരളത്തിന് നൽകി. കേരളത്തിലെ ജനങ്ങളെ തനിക്ക് വിശ്വാസമുണ്ട്. 2019 കണ്ട ആവേശമല്ല 2024 കാണുന്നത്. ജനങ്ങൾ കൂടുതൽ കേന്ദ്ര സർക്കാരിനോട് സ്നേഹം പ്രകടിപ്പിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ വിദ്യാസമ്പന്നരാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടാനുള്ള, മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾ ഇക്കുറി NDAയും BJPയെയും സഹായിക്കുമെന്ന കാര്യം ഉറപ്പാണ്. തിരുവനന്തപുരത്ത് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിച്ച കേരള പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിലേക്ക് വരുന്ന ഓരോ യാത്രയും തനിക്ക് പ്രത്യേക അനുഭവമാണ്. കേരളത്തിലെ ജനത തന്നെ ഏറെ ഇഷ്ടപ്പെടുന്നു. കേരളത്തിലെ ജനങ്ങളുടെ ആവേശം തന്നെ ആവേശം കൊള്ളിക്കുന്നുണ്ട്. അനന്തപുരിയുടെ മണ്ണിലാണ് നിൽക്കുന്നത്. അനന്തപത്മനാഭനെ താൻ വണങ്ങുന്നു. രാജ്യത്തിന്റെ യശസ്സിനും കീർത്തിക്കുമായി അനന്തപത്മനാഭ സ്വാമിയുടെ അനുഗ്രഹം വേണമെന്ന് കൂടി പറഞ്ഞുകൊണ്ടാണ് തിരുവനന്തപുരത്ത് തന്റെ പ്രസംഗം അദ്ദേഹം ആരംഭിച്ചത്. തീർത്തും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ പ്രചരണ തന്ത്രങ്ങളടങ്ങിയ പ്രസംഗം തന്നെയായിരുന്നു പ്രധാനമന്ത്രിയുടേത്. എന്താണ് ഇക്കുറി NDA ലക്ഷ്യമിടുന്നത്, അല്ലെങ്കിൽ BJP ലക്ഷ്യമിടുന്നത്? ഇത് കൃത്യമായി പറഞ്ഞുകൊണ്ടായിരുന്നു നരേന്ദ്രമോദി ജനസഞ്ചയത്തെ അഭിസംബോധന ചെയ്തത്. കേരളത്തോട് ഒരു അവഗണനയും കാണിച്ചിട്ടില്ല. അത് കേരളത്തിലെ പിണറായി സർക്കാരിനുള്ള കൃത്യമായ മറുപടിയാണ്. നാഴികയ്ക്ക് 40 വട്ടം കേന്ദ്രം തങ്ങൾക്ക് പണം നൽകുന്നില്ല, കേന്ദ്രം പുതിയ പദ്ധതികൾ നൽകുന്നില്ല, പദ്ധതി വിഹിതം നൽകുന്നില്ല എന്നൊക്കെ പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കുമുള്ള മറുപടിയാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കേരളത്തോട് ഒരു വിവേചനവും കാണിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാർ നിസ്സഹകരണം കാണിച്ചിട്ട് കൂടി കേരളത്തോട് അനുഭാവപൂർവമായ ഇടപെടലാണ് നടത്തിയത്. പ്രതിപക്ഷം തോൽവി ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തെ പ്രതിപക്ഷം എന്നത് പരാജയത്തിൽ കൂപ്പുകുത്തിയിരിക്കുന്നു. മോദിക്കെതിരെ അസഭ്യവർഷം പറയുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുള്ള ഇപ്പോഴത്തെ നടപടി. ഇത് കേരളത്തെ പ്രതിപക്ഷത്തെ മാത്രമല്ല, രാജ്യത്തെ പ്രതിപക്ഷത്തെ ഒന്നടങ്കം കൃത്യമായി ആക്ഷേപിക്കുക തന്നെയാണ് പ്രധാനമന്ത്രി ചെയ്തിരിക്കുന്നത്. അതായത് പ്രതിപക്ഷമെന്ന കൂട്ടായ്മയ്ക്ക്, പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു കൃത്യമായ നയമില്ല, ഒരു ലക്ഷ്യമില്ല, അവർക്ക് മുന്നോട്ട് വയ്ക്കാൻ ഒരു തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയില്ല, ഒരു പദ്ധതി രേഖയില്ല. അവരെന്ത് വാഗ്ദാനം നൽകിയാണ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ നേരിടുന്നത്? ജനങ്ങൾക്ക് നൽകാൻ ഒരു നല്ല വാഗ്ദാനം പോലും പ്രതിപക്ഷത്തിന്റെ പക്കലില്ല. തോൽവി ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവർ തോൽവി ഉറപ്പിച്ച്, അവർ പരാജയം ഉറപ്പിച്ചിട്ട് കൊണ്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മത്സരിക്കുന്നതിൽ അർത്ഥമില്ല. രാജ്യത്താകമാനം 400 സീറ്റെന്ന വലിയ ലക്ഷ്യത്തിലേക്ക് ഓടിയെടുക്കുകയാണ് രാജ്യത്തെ NDA. 370 seat BJP ഒറ്റയ്ക്ക് നേടുകയും NDA 400 സീറ്റെന്ന കടമ്പ കടക്കുകയും ചെയ്യുമെന്ന് ഒരിക്കൽ കൂടി നരേന്ദ്രമോദി ഇന്ന് ആവർത്തിച്ചു. കേരളത്തോട് ഒരിക്കലും അവഗണന കാണിച്ചിട്ടില്ലെന്ന് പലതവണ നരേന്ദ്രമോദി ആവർത്തിക്കുകയും ചെയ്തു. കേരളത്തിൽ ജനങ്ങളത് മനസ്സിലാക്കണം. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങളും കേരളത്തിനും നൽകിയിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി കേരളത്തിലെ കോൺഗ്രസിനെയും CPM-നെയും ഒപ്പം ഇന്ത്യ മുന്നണിയെയും നിശിതമായി വിമർശിക്കാനും തിരുവനന്തപുരത്തെ വേദി നരേന്ദ്രമോദി ഉപയോഗിച്ചു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. കേരളത്തിൽ CPM-ഉം കോൺഗ്രസും കുടുംബാധിപത്യത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പരസ്പരം പോരടിക്കുന്നു എന്ന് പറയുന്നവർ കേരളത്തിന് പുറത്തൊന്നാണ്. അവർ ഒന്നിച്ചു നിന്നാണ് BJPയെയും NDAയും എതിരിടുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ആത്മാർത്ഥതയിൽ പൊള്ളത്തരമുണ്ട്, അവരുടെ ഉദ്ദേശശുദ്ധിയിൽ വലിയ സംശയങ്ങളുണ്ട്. അവരുടെ ഈ ശത്രുത എന്ന് പറയുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു കൺകെട്ട് വിദ്യ മാത്രമാണെന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കുന്നു. കാലാകാലങ്ങളായി കേരളത്തിൽ CPM-ഉം കോൺഗ്രസും മാറി മാറി ഭരിക്കുകയാണ്. കേരളത്തിന് എന്താണ് ഇതുകൊണ്ടുള്ള പ്രയോജനം? കേരളത്തിൽ പുതിയൊരു വ്യവസായമില്ല, കേരളത്തിൽ തൊഴിലില്ല, കേരളത്തിലെ ചെറുപ്പക്കാർ തൊഴിൽ തേടി അന്യ രാജ്യങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യം. ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും ഒരു മാറ്റം കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കണം. ആ മാറ്റത്തിനുള്ള അവസരമാണ്. കേരളത്തിലെ ഇടതു വലത് രാഷ്ട്രീയ മുന്നണികളെ കൃത്യമായി വിമർശിക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്തത്. ഇതിനു മുമ്പുള്ള പല അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, കൃത്യമായി ഇടത് വലത് മുന്നണികളെ കേന്ദ്രീകരിച്ചുകൊണ്ട്, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ബോധ്യപ്പെടുത്തിക്കൊണ്ട്, കേരളത്തിന് ഒരു മാറ്റം വരേണ്ട അനിവാര്യതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി തന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. കേരളത്തിൽ ഇക്കുറി വലിയ പ്രതീക്ഷയിലാണ് NDA എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പ്രധാനമന്ത്രി അടിക്കടി കേരളത്തിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ മാസം 2 തവണ കേരളത്തിലെത്തി നരേന്ദ്രമോദി. ഇക്കുറി ഇതാ നരേന്ദ്രമോദി കേരളത്തിൽ ഒരു പൊതുപരിപാടിയിൽ എത്തിയിരിക്കുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട 4ഓ 5ഓ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേരിട്ടെത്തും പ്രധാനമന്ത്രി എന്നുള്ള വിവരങ്ങൾ ലഭിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ പൊതുസമ്മേളനത്തിൽ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി സംബന്ധിച്ച് എന്തെങ്കിലും സൂചന ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷകൾ ഉണ്ടായിരുന്നുവെങ്കിലും അത്തരത്തിലൊരു സൂചന ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച അന്തിമ ചർച്ചകൾ നടക്കുകയാണ്. വരുന്ന ആഴ്ച തന്നെ കേരളത്തിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ഒരു കൃത്യമായ ചിത്രം പൂർത്തിയാകും. തുടർന്ന് പ്രഖ്യാപനമുണ്ടാകും എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. പല പേരുകൾ കേരളത്തിൽ, പല പേരുകൾ അനന്തപുരിയിൽ പറഞ്ഞു കേൾക്കുന്നുവെങ്കിലും കേരളത്തിലെ പ്രധാനപ്പെട്ട 5 ഇടങ്ങളിൽ ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെ മത്സരിപ്പിക്കണമെന്ന തീരുമാനമാണ് അവസാന നിമിഷവും കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. ഒരു തരത്തിലുള്ള പരിഗണനയും പാടില്ല. ഒരേ ഒരു പരിഗണന ജനസ്വാധീനം, ജനസ്വാധീനം വിജയിക്കാനുള്ള ശേഷി, ഇത് മാത്രമായിരിക്കണം സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള ഏക മാനദണ്ഡം. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ ജാതി മത പരിഗണനകൾ ഒക്കെ വച്ചുകൊണ്ടുള്ള മുൻകാലങ്ങളിലെ പോലെയുള്ള സീറ്റ് വീതം വയ്ക്കൽ ഇക്കുറി ഉണ്ടാകില്ലെന്ന BJPയുടെ കേന്ദ്ര നേതൃത്വം തന്നെ വ്യക്തമാക്കുന്നു. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് അടക്കമുള്ള പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികൾ. തിരുവനന്തപുരത്ത് അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളതായിരുന്നു ഏവരും കരുതിയിരുന്നത്. എന്നാൽ ഇന്നതുണ്ടായില്ല. ഉടൻ തന്നെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി സംബന്ധിച്ച ഏറ്റവും നിർണായകമായ തീരുമാനങ്ങളുണ്ടാകും. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. എറണാകുളത്ത് അനിൽ ആന്റണിയുടെ പേര് പറഞ്ഞു കേൾക്കുകയാണ്. അതുപോലെ തന്നെ പാലക്കാട് ശോഭാ സുരേന്ദ്രന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. അല്ലെങ്കിൽ കൃഷ്ണകുമാറായിരിക്കും അവിടെ മത്സരിക്കാൻ സാധ്യത. കാസർഗോഡ് PK കൃഷ്ണദാസിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പം അമിത ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. കാരണം കേരളത്തിൽ NDA രണ്ടക്ക സീറ്റുകൾ നേടുമെന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായി നമുക്ക് ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്തതാണെന്ന് നമുക്ക് വ്യക്തമാണ്. എങ്കിലും അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയ ആവേശം പ്രകടമാണ് എന്നുള്ളതായിരിക്കാം പ്രധാനമന്ത്രി ഉദ്ദേശിച്ചത്. എന്തായാലും ഒരു സീറ്റെങ്കിലും ഇക്കുറി BJPക്ക് NDAക്ക് കേരളത്തിൽ നേടാൻ കഴിയുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. ഉൾപാർട്ടി പോരില്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ, ജനങ്ങളുടെ വിശ്വാസ്യത നേടിയെടുക്കാനായാൽ, കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് സാധാരണക്കാരിലും ജനങ്ങളുടെ അടിത്തട്ടിലേക്ക് കൂടി വിവരം നൽകാനായാൽ ഉറപ്പായും വിജയിച്ചെടുക്കാനാകും ഒരു സീറ്റെങ്കിലും എന്നുള്ള വിശ്വാസമാണ് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. സംസ്ഥാന ഘടകം കേന്ദ്ര നേതൃത്വ നിർദ്ദേശങ്ങൾ കൃത്യമായി നടപ്പാക്കിയാൽ മതി, വിജയം സുനിശ്ചിതമാണെന്നാണ് പാർട്ടി പ്രവർത്തകരും വ്യക്തമാക്കുന്നത്.